ഇംബിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു ജനുവരി ഒന്ന് മുതൽ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് വിഭാഗവും ആരംഭിക്കാൻ തീരുമാനം ഇംബിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് യൂണിറ്റും ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കാൻ തിരൂർ ടൗൺഹാളിൽ ചേർന്ന ഓഹരി ഉടമകളുടെ വാർഷിക ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു ഏഴ് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി നൂറ്റി ഇരുപത് രൂപ വിലയുള്ള മൂന്ന് ഡയാലിസിസ് മെഷീനുകൾക്കുള്ള ചെക്ക് പി ടി നാരായണൻ തൃപ്രങ്കൂട് സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി പ്രസിഡന്റ് കെ ടി വേലായുധൻ കണ്ട്രാം വളപ്പിൽ റുഖിയുടെ പേരിൽ ഭർത്താവ് കെ സെയ്നുദ്ദീൻ ബാബാ ഹാജി എന്നിവരിൽ നിന്ന് സംഭാവനയായി ഏറ്റുവാങ്ങി മത്സ്യത്തൊഴിലാളികൾ ബി പി എൽ വിഭാഗക്കാർ താഴ്ന്ന വരുമാനക്കാർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾക്കായി മുപ്പതിനായിരം രൂപയുടെ ആയിരം ഷെയറുകൾ നൽകാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു മുപ്പതിനായിരം രൂപയുടെ ചികിത്സാ നോമിനികളായ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾക്ക് മാത്രമായി തന്നെ ആദ്യ ആറുമാസം കഴിഞ്ഞാൽ ഓരോ വർഷവും ലഭ്യമാകും ചികിത്സാനുകൂല്യം കൈപ്പറ്റാത്തവർക്ക് മൂന്ന് വർഷത്തിനു ശേഷം മൂവായിരം രൂപ ഇൻക്രിമെന്റോടെ മുപ്പത്തി രൂപ തിരിച്ചു നൽകുന്ന പദ്ധതിക്കും ജനറൽ ബോഡി യോഗം രൂപം നൽകി ജനുവരി ഒന്നു മുതൽ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ ആയിരം പേരിൽ നിന്നായി പത്തു കോടി രൂപയുടെ ഓഹരി സമാഹരിക്കാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അംഗങ്ങളായവരിൽ കിടത്തി ചികിത്സ ആവശ്യമായി വരാത്തവർക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് പ്രതിവർഷം രണ്ടര ദിവസത്തെ റൂം വാടക റൂം റെൻ്റ് അലവൻസായി നൽകാനും വാർഷിക ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു എൻ സി ഡി എസ് വഴി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കും വാർഷിക ജനറൽ ബോഡി യോഗം അന്തിമ രൂപം നൽകി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു മാനേജിംഗ് ഡയറക്ടർ കെ ഹൈബാലി റിപ്പോർട്ട് അവതരിപ്പിച്ചു എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ പി സുധേവൻ സ്വാഗതവും മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സന്തോഷ് കുമാരി നന്ദിയും പറഞ്ഞു ഡയറക്ടർമാരായ പി ടി നാരായണൻ അഡ്വക്കേറ്റ് മോസക്കുട്ടി ഇന്ദിര ബാവക്കുട്ടി ഡോക്ടർ ശശിധരൻ വിശിഷ്ടാതിഥികളായ കെ സൈനുദ്ദീൻ ഹാജി കെ ടി വേലാജൻ എന്നിവർ ചേർന്ന് ക്രിസ്തുമസ് കേക്ക് മുറിച്ചു സ്വപ്ന യാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂഴ്സിനൊപ്പം നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസ് ഓപ്പോസിറ്റ് അമാന മാൾ തൃശൂർ റോഡ് എടപ്പാൾ